ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. 2024 ജൂൺ 23 മുതൽ 29 വരെ, അതായത് മലയാള മാസം 1199-ാം ആണ്ട് മിഥുനം 9 മുതൽ 15 വരെയുള്ള വാരഫലമാണ് പറയാൻ പോകുന്നത്. ആദ്യമായി മേടക്കൂറിൻ്റെ ഫലങ്ങളാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നിവയാണ് മേടക്കൂറിലുള്ളത്. ഇവർക്ക് ജന്മത്തിൽ കുജനും ധനസ്ഥാനത്ത് വ്യാഴവും സഹോദരസ്ഥാനത്ത് സൂര്യനും ശുക്രനും ബുധനും ലാഭസ്ഥാനത്ത് ശനിയും സഞ്ചരിക്കുന്ന സമയമാണ്. ഇവർക്ക് ഈ ആഴ്ച വിദ്യാഗുണം കാണുന്നു. ധനസ്ഥിതി പൊതുവെ മെച്ചമായിരിക്കും. സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യത കാണുന്നു. ആരോഗ്യപുഷ്ടിയും സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. സഹോദര ഗുണം കുറയും. വസ്ത്രാഭരണ ലാഭം ഉണ്ടാകും. സ്ത്രീ സംഘവും കീർത്തിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അമിതമായ ചെലവുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. പൊതുവെ അനുകൂലമായ കാലമാണ്. ഗുണഫലങ്ങൾ വർദ്ധിക്കാൻ സുബ്രഹ്മണ്യ ഭജനം നടത്തുക. അടുത്തതായി ഇടവക്കൂറിൻ്റെ ഫലങ്ങളാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകേരം ആദ്യ പകുതി എന്നിവയാണ് ഇടവക്കൂറിലുള്ളത്. ഇവർക്ക് ജന്മത്തിൽ വ്യാഴവും ധനസ്ഥാനത്ത് രവിയും ശുക്രനും ബുധനും കർമ്മത്തിൽ ശനിയും വ്യയഭാവനത്തിൽ ചൊവ്വയും സഞ്ചരിക്കുന്ന സമയമാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. സ്വദേശം വിട്ടു പോകുന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കും. നേത്രരോഗത്തിന് സാധ്യതയുണ്ട്. സംസാരം കൊണ്ട് ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വസ്ത്രാഭരണ ലബ്ധിയും പലവിധ സന്തോഷാനുഭവങ്ങളും ഉണ്ടായേക്കാം. വാഹനം, അഗ്നി എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. കർമ്മരംഗത്ത് ശ്രദ്ധ കുറയാതിരിക്കാൻ പരിശ്രമിക്കേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥം ശിവപ്രീതിയും വിഷ്ണുപ്രീതിയും ശാസ്താപ്രീതിയും വരുത്തുക. അടുത്തത് മിഥുനക്കൂറിൻ്റെ ഫലങ്ങളാണ്. മകേരം അവസാനത്തെ പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നിവയാണ് മിഥുനക്കൂറിലുള്ളത്. ഇവർക്ക് ജന്മത്തിൽ രവിയും ശുക്രനും ബുധനും ഭാഗ്യസ്ഥാനത്ത് ശനിയും ലാഭസ്ഥാനത്ത് കുജനും വ്യയസ്ഥാനത്ത് വ്യാഴവും സഞ്ചരിക്കുന്ന സമയമാണ്. അലച്ചിലും പ്രയാസങ്ങളും ഉണ്ടായേക്കാം. കോപം നിയന്ത്രിക്കണം. സംസാരത്തിൽ മിതത്വം പുലർത്തണം. ഭാര്യാസുഖവും ഇഷ്ടഭക്ഷണ ലബ്ധിയും ഉണ്ടാകും. മനോദുഃഖം വർദ്ധിക്കും. ധർമ്മപ്രവർത്തികൾക്ക് തടസ്സം നേരിടും. കർമ്മരംഗത്ത് മികവ് പുലർത്തും. ഭൂമിലാഭം, അധികാരസ്ഥാനപ്രാപ്തി എന്നിവയ്ക്ക് യോഗം കാണുന്നുണ്ട്. യാത്രാക്ലേശത്തിന് സാധ്യതയുണ്ട്. ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രത്തിൽ ജലധാര, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം എന്നിവ നടത്തുക.
അടുത്തത് കർക്കിടകക്കൂറിൻ്റെ ഫലങ്ങളാണ്. പുണർതം അവസാനത്തെ പാദം, പൂയം, ആയില്യം എന്നിവയാണ് കർക്കിടകക്കൂറിലുള്ളത്. ഇവർക്ക് അഷ്ടമത്തിൽ ശനിയും കർമ്മസ്ഥാനത്ത് കുജനും ലാഭസ്ഥാനത്ത് വ്യാഴവും വ്യയസ്ഥാനത്ത് സൂര്യനും ബുധനും ശുക്രനും സഞ്ചരിക്കുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വർദ്ധിക്കും. ആരോഗ്യസ്ഥിതി മോശമാകാൻ സാധ്യതയുണ്ട്. ചെലവുകൾ വർദ്ധിക്കും. ഇവരിൽ ചിലർക്ക് വിവിധ മാർഗങ്ങളിലൂടെയുള്ള ധനാഗമത്തിന് യോഗം കാണുന്നു. എങ്കിലും പൊതുവെ ചെലവ് വരവിനേക്കാൾ കൂടിയിരിക്കും. കലഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയും. ദാമ്പത്യസുഖം കുറയും. ദുഷ്പ്രവൃത്തികളിൽ താല്പര്യം വർദ്ധിക്കും. ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ദുർഗാപ്രീതിയും ശാസ്താപ്രീതിയും ശിവപ്രീതിയും വരുത്തുക. അടുത്തത് ചിങ്ങക്കൂറിൻ്റെ ഫലങ്ങളാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നിവയാണ് ചിങ്ങക്കൂറിലുള്ളത്. ഇവർക്ക് സപ്തമത്തിൽ ശനിയും ഭാഗ്യസ്ഥാനത്ത് കുജനും കർമ്മത്തിൽ വ്യാഴവും ലാഭസ്ഥാനത്ത് രവിയും ശുക്രനും ബുധനും സഞ്ചരിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അലസത, പഠനത്തിൽ താല്പര്യക്കുറവ് എന്നിവ വന്നേക്കാം. മനസ്വസ്ഥത കുറയും. ഇഷ്ടഭക്ഷണ ലാഭവും ശയനസുഖവും ഉണ്ടാകും. അഗ്നി, ആയുധം എന്നിവ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഭാര്യയ്ക്ക് രോഗത്തിന് സാധ്യത കാണുന്നുണ്ട്. ഉപാസനാദി കാര്യങ്ങളിൽ താല്പര്യം കുറയും. തൊഴിൽഭാരം വർദ്ധിക്കും. പല വിധത്തിലുള്ള സുഖാനുഭവങ്ങൾ അനുഭവത്തിൽ വരും. അനുകൂലമായ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഭാര്യാപുത്രസുഖം അനുഭവിക്കും. ബന്ധുജനങ്ങളെ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ശാസ്താപ്രീതിയും സുബ്രഹ്മണ്യപ്രീതിയും വിഷ്ണുപ്രീതിയും വരുത്തുക. അടുത്തത് കന്നിക്കൂറിൻ്റെ ഫലങ്ങളാണ്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നിവയാണ് കന്നിക്കൂറിലുള്ളത്. ഇവർക്ക് ശത്രുസ്ഥാനത്ത് ശനിയും അഷ്ടമത്തിൽ കുജനും ഭാഗ്യസ്ഥാനത്ത് വ്യാഴവും കർമ്മസ്ഥാനത്ത് രവിയും ശുക്രനും ബുധനും സഞ്ചരിക്കുന്ന സമയമാണ്. തലവേദന, നീർവീഴ്ച മുതലായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. അകാരണമായ ഭയം മനസ്സിനെ അലട്ടാം. രോഗത്തിന് ശമനമുണ്ടാകും. ശത്രുശല്യം കുറയും. സമ്മാന ലാഭത്തിനും ശയനസുഖത്തിനും സാധ്യതയുണ്ട്. കുടുംബസൗഖ്യത്തിനും സാമർഥ്യ വർധനവിനും ധനലാഭത്തിനും യോഗം കാണുന്നു. കർമ്മപുരോഗതി, സർവകാര്യ വിജയം എന്നിവയുണ്ടാകും. ധൈര്യം വർദ്ധിക്കും. സുഗന്ധദ്രവ്യ ലാഭമുണ്ടാകും. വാഹനം, ആയുധം, അഗ്നി എന്നിവ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ദോഷപരിഹാരാർത്ഥം സുബ്രഹ്മണ്യപ്രീതിയും ദുർഗാപ്രീതിയും വരുത്തുക. അടുത്തത് തുലാക്കൂറിൻ്റെ ഫലങ്ങളാണ്. ചിത്തിര അവസാനത്തെ പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നിവയാണ് തുലാക്കൂറിലുള്ളത്. ഇവർക്ക് പുത്രസ്ഥാനത്ത് ശനിയും കളത്രസ്ഥാനത്ത് കുജനും അഷ്ടമത്തിൽ വ്യാഴവും ഭാഗ്യസ്ഥാനത്ത് രവിയും ശുക്രനും ബുധനും സഞ്ചരിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയും. പരീക്ഷകൾ ജയിക്കാൻ കഠിന പരിശ്രമം വേണ്ടിവരും. സന്താന ഗുണം കുറയും. ശത്രുക്കളെ ജയിക്കും. ഭാര്യയ്ക്ക് രക്തജന്യമായ അസുഖങ്ങൾക്ക് സാധ്യത കാണുന്നു. ഭാഗ്യതടസ്സം അനുഭവപ്പെടും. പ്രിയപ്പെട്ടവരെ പിരിഞ്ഞിരിക്കേണ്ടതായി വരും. ധർമ്മപ്രവൃത്തികളിൽ താല്പര്യം വർദ്ധിക്കും. വാതരോഗങ്ങൾ അലട്ടാം. ദോഷപരിഹാരാർത്ഥം ശിവപ്രീതി, വിഷ്ണുപ്രീതി എന്നിവ വരുത്തുക.
അടുത്തത് വൃശ്ചികക്കൂറിൻ്റെ ഫലങ്ങളാണ്. വിശാഖം അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട എന്നിവയാണ് വൃശ്ചികക്കൂറിലുള്ളത്. ഇവർക്ക് സുഖസ്ഥാനത്ത് ശനിയും ശത്രുസ്ഥാനത്ത് കുജനും കളത്രസ്ഥാനത്ത് വ്യാഴവും അഷ്ടമത്തിൽ രവിയും ശുക്രനും ബുധനും സഞ്ചരിക്കുന്ന സമയമാണ്. സുഖാനുഭവഹാനിയും ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും രോഗവും വരാൻ സാധ്യതയുണ്ട്. ഭയം, അനാരോഗ്യം എന്നിവ അലട്ടും. കാര്യവിജയമുണ്ടാകും. ശത്രുക്കളുമായി രമ്യതയിലെത്തും. ധനവരവുണ്ടാകും. സന്താനഗുണം അനുഭവിക്കും. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ താൽപ്പര്യം പ്രകടിപ്പിക്കും. എല്ലാവരോടും അകാരണമായി കലഹിക്കും. ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ശാസ്താപ്രീതിയും ശിവപ്രീതിയും വരുത്തുക. അടുത്തത് ധനുക്കൂറിൻ്റെ ഫലങ്ങളാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നിവയാണ് ധനുക്കൂറിലുള്ളത്. ഇവർക്ക് സഹോദരസ്ഥാനത്ത് ശനിയും പുത്രസ്ഥാനത്ത് കുജനും ശത്രുസ്ഥാനത്ത് വ്യാഴവും കളത്രസ്ഥാനത്ത് രവിയും ശുക്രനും ബുധനും സഞ്ചരിക്കുന്ന സമയമാണ്. ഭാഗ്യസിദ്ധി, മൃഷ്ടാന്നലാഭം, ശയനസുഖം എന്നിവയുണ്ടാകും. കാര്യവിജയം പ്രതീക്ഷിക്കാം. മനസ്സംഘർഷം ഉടലെടുക്കും. ഉചിതമല്ലാത്ത ചിന്തകൾ മനസ്സിനെ ഭരിക്കും. സന്താനഗുണം കുറയും. ഉദരസംബന്ധമായ രോഗത്തിന് സാധ്യത കാണുന്നു. അനുഭവഗുണം കുറയും. ശാരീരിക അധ്വാനം വർദ്ധിക്കാം. ഭാര്യാസുഖം കുറയും. ദോഷപരിഹാരാർത്ഥം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് ദോഷഫലങ്ങളെ കുറയ്ക്കും. അടുത്തത് മകരക്കൂറിൻ്റെ ഫലങ്ങളാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നിവയാണ് മകരക്കൂറിലുള്ളത്. ഇവർക്ക് ധനസ്ഥാനത്ത് ശനിയും സുഖസ്ഥാനത്ത് കുജനും പുത്രസ്ഥാനത്ത് വ്യാഴവും ശത്രുസ്ഥാനത്ത് രവിയും ശുക്രനും ബുധനും സഞ്ചരിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത അനുഭവപ്പെടും. ധനവരവ് കുറയും. ദുർജന സംസർഗത്തിനും ബന്ധുക്കളെ കൊണ്ടുള്ള ഉപദ്രവത്തിനും സുഖഹാനിക്കും സാധ്യതയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങളും സ്ത്രീലാഭവും പ്രതീക്ഷിക്കാം. ശത്രുശല്യം വർദ്ധിക്കും. കാര്യവിജയം സിദ്ധിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ദോഷപരിഹാരാർത്ഥം ഗണപതി ഭജനവും സുബ്രഹ്മണ്യ ഭജനവും നടത്തുക. ശാസ്താവിന് നീരാഞ്ജന നടത്തുന്നത് ഗുണകരമാണ്. അടുത്തത് കുംഭക്കൂറിൻ്റെ ഫലങ്ങളാണ്. അവിട്ടം അവസാനത്തെ പകുതി, ചതയം, പൂരുട്ടാതി മുക്കാൽ എന്നിവയാണ് കുംഭക്കൂറിലുള്ളത്. ഇവർക്ക് ജന്മത്തിൽ ശനിയും സഹോദരസ്ഥാനത്ത് കുജനും സുഖസ്ഥാനത്ത് വ്യാഴവും പുത്രസ്ഥാനത്ത് രവിയും ശുക്രനും ബുധനും സഞ്ചരിക്കുന്ന സമയമാണ്. മനോവിഷമങ്ങൾ വർദ്ധിക്കും. സന്താനഗുണം കുറയും. കുടുംബസുഖം കുറയും. ബന്ധുഗുണവും ഗുരുജനപ്രാപ്തിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. ദോഷപരിഹാരാർത്ഥം ശാസ്താപ്രീതിയും സുബ്രഹ്മണ്യപ്രീതിയും വരുത്തുക. അടുത്തത് മീനക്കൂറിൻ്റെ ഫലങ്ങളാണ്.
പൂരുട്ടാതി അവസാനത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നിവയാണ് മീനക്കൂറിലുള്ളത്. ഇവർക്ക് വ്യയസ്ഥാനത്ത് ശനിയും ധനസ്ഥാനത്ത് കുജനും സഹോദരസ്ഥാനത്ത് വ്യാഴവും സുഖസ്ഥാനത്ത് രവിയും ശുക്രനും ബുധനും സഞ്ചരിക്കുന്ന സമയമാണ്. സർക്കാർ ഗുണാനുഭവങ്ങൾ, തൊഴിൽ പുരോഗതി എന്നിവ പ്രതീക്ഷിക്കാം. മനസ്സന്തോഷം വർദ്ധിക്കും. ലോണെടുത്ത് വാഹനം, ഗൃഹം എന്നിവ വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കും. തലവേദന മുതലായ അസുഖങ്ങൾ അലട്ടും. ഭാഗ്യക്കുറവ് അനുഭവപ്പെടും. രോഗവർദ്ധനവിനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങൾക്കും ബന്ധുക്കൾക്കും അഭിവൃദ്ധി കാണുന്നു. ധനലാഭവും യാത്രാഗുണവും പ്രതീക്ഷിക്കാം. സ്ത്രീ പുരുഷ സുഖാനുഭവങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരാർത്ഥം ശിവപ്രീതി, ശാസ്താപ്രീതി, സുബ്രഹ്മണ്യപ്രീതി എന്നിവ വരുത്തുക.